എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരേക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു വീടിൻ്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഒരേക്കർ പട്ടയ സ്ഥലവും ഓടുമേഞ്ഞ വീടും വിൽപ്പനയ്ക്ക്. ഫ്രണ്ടേജ് തന്നെ മെയിൻ ബസ് റൂട്ടാണ്. ഏലം, കുരുമുളക്, കൊക്കോ, ജാതി എന്നിങ്ങനെ വരുമാനം കിട്ടുന്ന നല്ല ആദായമുള്ള മരങ്ങളും കൃഷികളുമെല്ലാം ഇവിടെയുണ്ട്. ഈ പറമ്പിലായി ഉണ്ട്, ഈ ഒരേക്കർ പറമ്പിലുണ്ട്. കൂടാതെ നിങ്ങൾക്ക് അവിടെ ഏലം കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും സാധിക്കും. അതിന് പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം കൂടിയാണ് ഈ സ്ഥലം. അപ്പോൾ ഈ ഒരേക്കർ സ്ഥലത്തിനും ഈ കൊച്ച് ഓടിട്ട വീടിനും കൂടി ഓണർ പറയുന്നത് വെറും 18 ലക്ഷം രൂപ മാത്രമാണ്. 18 ലക്ഷം രൂപയാണ് പറയണമെന്നുണ്ടെങ്കിലും നിങ്ങളിത് നേരിട്ട് വന്ന് കണ്ട് ഓണറോട് സംസാരിച്ചൊക്കെ കഴിയുമ്പോൾ ഈ 18 ലക്ഷം രൂപയിൽ നിന്ന് ചെറിയ കുറവുകളൊക്കെ ഓണർ വരുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓണറെ വിളിക്കാനുള്ള നമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 8075696199, അതായത് 8075696199. ഇതാണ് ഓണറുടെ നമ്പർ. അപ്പോൾ ഇതിൽ നേരിട്ട് വിളിച്ച് കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ പോയി കണ്ടോളൂ കേട്ടോ.